അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറ്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ഒമ്പത്. ജപ്പാനിലെ നഗരങ്ങളിൽ അണുബോംബ് വർഷിച്ച രാജ്യം? ഉത്തരം അമേരിക്ക. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക ആണവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം വിയന്ന. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമേത്? ഉത്തരം ജപ്പാൻ. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബ് ഏതായിരുന്നു? ഉത്തരം ലിറ്റിൽ ബോയ്. ഇന്ത്യയുടെ ഒന്നാം ആണവ പരീക്ഷണം നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ഒന്നാം ആണവ പരീക്ഷണം നടത്തിയ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. ഇന്ത്യയുടെ ഒന്നാം ആണവ പരീക്ഷണം നടത്തിയ സ്ഥലമേത്? ഉത്തരം പൊക്രാൻ. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധമേത്? ഉത്തരം രണ്ടാം ലോക മഹായുദ്ധം. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേരെന്ത്? ഉത്തരം എനോള ഗേ. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു?
ഉത്തരം ഹാരി എസ് ട്രൂമാൻ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആര്? ഉത്തരം പോൾ ഡബ്ല്യു ടിബറ്റ്. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകമേത്? ഉത്തരം യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആര്? ഉത്തരം മേജർ സ്വീനി. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏത്? ഉത്തരം പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്. ആറ്റം ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഓപ്പൺഹൈമർ. അണുബോംബാക്രമണത്തിനിരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേര്? ഉത്തരം ഹിബാകുഷകൾ. ബോംബാക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം ബറാക് ഒബാമ. ആണവ ശവമഞ്ചം എന്ന് വിശേഷണമുള്ള ഭൂപ്രദേശം ഏത്? ഉത്തരം മാർഷൽ ദ്വീപുകൾ. ഇന്ത്യ രണ്ടാം ആണവ പരീക്ഷണം നടത്തിയ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഉത്തരം അജിത് കുമാർ മൊഹന്തി.